കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ്.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, 33-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 12-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ് എന്ന്. നമ്മളെല്ലാവരെയും കർത്താവ് തിരഞ്ഞെടുക്കുകയാണ്. അവിടുന്നാണ് നമ്മുടെ ദൈവവും. ആയതിനാൽ നാം ഓരോരുത്തരും ഭാഗ്യമുള്ളതാണ് എന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. എന്നാൽ ഇവിടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 19-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഈ വചനം കേട്ട് ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി, അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ യേശുവിനെ കണ്ടിട്ട് യേശുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സങ്കടത്തോടുകൂടെ പോയ ഒരേ ഒരു വ്യക്തി ബൈബിളിൽ കാണുന്നത് ഈ ധനവാനാണ്. കാരണം അവന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു എന്നും വചനം പറയുന്നുണ്ട്. ദൈവം തെരഞ്ഞെടുത്ത ജനം, ദൈവം തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനം ഭാഗ്യമുള്ളതാണ് എന്നാണ് പറയുന്നത്. ആ ഭാഗ്യമുള്ളവരായി നമ്മൾ ജീവിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. എന്നാൽ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തു, നമ്മൾ കർത്താവിനെ തിരഞ്ഞെടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യം. ദൈവം എന്നെ തിരഞ്ഞെടുത്തു, എന്നാൽ ഞാൻ ദൈവത്തെ തിരഞ്ഞെടുക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നു ഞാൻ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന്, എന്നാൽ ആ സന്തോഷമല്ല ഞാൻ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ടും യഥാർത്ഥമായിട്ടുള്ള ജീവന് വേണ്ടിയും, അതായത് നിത്യജീവന് വേണ്ടിയിട്ടും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് കർത്താവിനെ മാത്രമാണ്. അല്ലാതെ ഈ ലോകത്തിലെ വ്യക്തികൾക്കോ വസ്തുക്കളെയോ ഒന്നുമല്ല നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തത് തൻ്റെ ജനമായിട്ട് ആയിരിക്കുവാനാണ്. അവൻ്റെ ജനമല്ലാതെ നാം ആയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ തെരഞ്ഞെടുപ്പിൽ നിന്നും ഞാൻ അകലം പാലിക്കുന്നു. ആ അകലം എൻ്റെ നാശത്തിലേക്കുള്ള അടുപ്പമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവം എന്നോട് കൂടി ആയിരിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ അവിടുത്തോടു കൂടി ആയിരുന്നു കൊണ്ട് അവിടുത്തെ സാന്നിധ്യത്തിൽ എല്ലാം തികഞ്ഞവനായി ജീവിക്കാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.